ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ Honda Shine വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ പറഞ്ഞിരിക്കുന്നത് ജനറൽ സർവീസ് ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാനാണ് പറഞ്ഞേക്കണേ. അതേപോലെ വാട്ടർ സർവീസ് ചെയ്യാം. ബ്രേക്ക്, ബാക്ക് ബ്രേക്ക് അത് ക്ലിയർ അല്ല, സ്റ്റക്കായ ഒരു കണ്ടീഷൻ. അത് മറ്റേ ഫ്രണ്ടിൽ വരുന്ന കോമ്പി ബ്രേക്കിൻ്റെ കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ജസ്റ്റ് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കതിൻ്റെ ടയറ്, ബാക്കിലത്തെ ടയറ് വെട്ടി തേങ്ങ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട് അലൈൻമെൻറ്റിൻ്റെ. ഫ്രണ്ട് സൈഡിൽ നിന്ന് ചെറിയൊരു സൗണ്ട്, ഇളക്ക സൗണ്ട് പോലെ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് കോൺസെപ്റ്റിൻ്റേതായിട്ടുള്ള കംപ്ലൈൻ്റാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി ഈ പറഞ്ഞ രീതിക്കുള്ള ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്. അതേപോലെ തന്നെ കോൺസെപ്റ്റ് ചെറിയൊരു അടി പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജന ഓടിച്ചു നോക്കിയ കംപ്ലൈൻറ്റ് അത് കിട്ടിയിരുന്നു. നമ്മൾ സർവീസിനായിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ഇതിപ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. പുതിയ ലൈനറാണ്. നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ടയറിൻ്റെ കണ്ടീഷൻ മോശമാണ് നിലവിൽ. ഫ്രണ്ട് അല്ല ടയർ അലൈൻമെൻറ്റ്, വണ്ടി അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യാൻ പറഞ്ഞതിൻ്റെ മെയിൻ റീസൺ ടയർ ഒരു സൈഡ് തേഞ്ഞ് കംപ്ലൈൻറ്റ് വന്നതാണ്. അത് ഞാൻ അതിൻ്റെ ബാക്കിയത്തെ ഭാഗങ്ങൾ നോക്കി, നമുക്ക് അതിൻ്റെ ബുഷ് സെറ്റുകൾ, ബെയറിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. ഇതിന് ഈ മോഡൽ ടി വി എസിൻ്റെ ഈ മോഡൽ ടയർ കോമൺ ആയിട്ട് വന്നൊരു കംപ്ലൈൻ്റാണ് ഈ പറഞ്ഞ അലൈൻമെൻറ്റ് വേരിയേഷൻ. ബാക്കിലത്തെ മാത്രമല്ല ഫ്രണ്ടിലത്തെയും വരും. ഫ്രണ്ടിലത്തെ തേയ്മാനം ഇത് ബാക്കിലത്തെ വലതുവശം ചേർന്ന് തേയ്മാനം തന്നെയാണ്. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ തേയ്മാനം എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ അതിനൊരു കയറ്റിറക്കത്തോട് കൂടിയിട്ടുള്ളൊരു തേയ്മാനമാണ് ഫ്രണ്ടിൽ വരാം. അത് ടി വി എസിൻ്റെ ടയറിനാണ് കോമൺ ആയിട്ട് ആ പ്രോബ്ലം കാണാം. സി എറ്റ് എം ആർ എഫിൽ അത്രയാണ് പ്രശ്നം കാണുന്നില്ല. വണ്ടി വരുന്ന ഉള്ള ടയറിൻ്റെയാണ് ആ പ്രശ്നം. മാറ്റിയിട്ട് കഴിയുമ്പോൾ അത് റെഡി ആയിക്കോളും. മാറ്റിയിടുമ്പോൾ എം ആർ എഫിലേക്കോ അതേതെങ്കിലും നോക്കി നല്ല പാറ്റേൺ നോക്കി ഇട്ടാൽ മതി. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ചെയിനൊക്കെ ചെക്ക് ചെയ്തു. ചെയിൻ പുതിയ ചെയിനാണ് കിടക്കണേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ നമ്മുടെ അവിടെ സോക്കറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. കമ്പനി ഫിൽറ്റർ കിടക്കണേ നിലവിൽ ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യാനുള്ളൂ. ബാറ്ററി നമുക്കിത് ഇരിക്കണത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കണേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കി. വോൾട്ട് പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് പൂജ്യം റേഞ്ചിൽ വോൾട്ട് വരുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഒമ്പത് എട്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് ആ റേഞ്ചിലൊക്കെ വരും. അപ്പോൾ നിലവിൽ വേറെ ഓയിലിൻ്റെ ഭാഗത്ത് അല്ല, മറ്റേ ബാറ്ററിയുമായി ബന്ധപ്പെട്ട് വേറെ പ്രോബ്ലം ഇല്ല. എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു. ഓയിലിൻ്റെ ലെവല് കുറവോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ കളർ ചേഞ്ച് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് നൂറ് ശതമാനം അതിൻ്റെ കളർ നോക്കിയിട്ട് എൻജിൻ ഓയിലിൻ്റെ കണ്ടീഷൻ പറയാൻ പറ്റില്ല. എൻ്റെ അഭിപ്രായത്തിൽ നിലവിൽ ഓയിലും അതിൻ്റെ ഫിൽറ്ററും കൂടി മാറ്റി കളയുക, അതാണ് ഏറ്റവും ബെറ്റർ. എന്നിട്ട് ഇവിടെ തുടങ്ങി നമുക്ക് അതിൻ്റെ കറക്റ്റ് കിലോമീറ്റർ കാര്യങ്ങൾ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്ത് പോകാം. വണ്ടിയുടെ എൻജിൻ ഓയിൽ മാറ്റേണ്ടത് നിർബന്ധമായിട്ടും ഓ കിലോമീറ്റർ എത്ര ഓടി എന്നതിനനുസരിച്ചിട്ടാണ് നമ്മളത് ചെയ്യേണ്ടത്. ആ രീതിയിൽ തന്നെ നമ്മൾ ഫോളോ ചെയ്ത് പോവാം. അപ്പോഴാണ് കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് മാക്സിമം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എൻജിൻ ഓയിൽ മാറ്റുന്നതാണ് നല്ലത്. ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് തരാം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. റിപ്ലൈ കിട്ടിയിട്ട് നിങ്ങൾ പറയുന്നത് പ്രകാരമാണ് നമ്മൾ വണ്ടി എന്തെങ്കിലും വർക്ക് ചെയ്യുള്ളൂ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പുതിയ പ്ലഗാണ് ഫ്രണ്ടിലത്തെ.
പ്ലഗ് എടുക്കുന്നത്. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ബ്രേക്കിൻ്റെ കേബിളിൻ്റെ കംപ്ലയിൻറ്റ് ഞാൻ പറഞ്ഞു. ബാക്ക് ബ്രേക്ക് നമുക്കൊരു കല്ലപ്പ് രീതിയിലുള്ള ബ്രേക്കാണ് കാണിക്കുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ട് ബ്രേക്കിലേക്ക് ഒരു കണക്ഷൻ പോകുന്നുണ്ട്. ഇവിടുന്ന് ഇവിടുന്ന് ഈ ടാങ്കിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടേക്ക് വന്നിട്ട് ഫ്രണ്ട് വീലിലേക്ക് വന്ന കണക്ഷൻ, ആ കേബിളിൻ്റെയാണ് മെയിൻ കംപ്ലയിൻറ്റ് കേട്ടോ. അത് കൂടാതെ നമുക്ക് ക്ലച്ച് പിടിക്കുമ്പോഴും ക്ലച്ച് കേബിളും കംപ്ലയിൻ്റ് ആയിട്ടുണ്ട്. ക്ലച്ച് പിടിക്കുമ്പോഴും നല്ല രീതിയിൽ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് പോകുന്ന ആ ബ്രേക്കിൻ്റെ കോമ്പി ബ്രേക്കിൻ്റെ കേബിൾ എന്ന് പറയാം, ആ കേബിളും മാറ്റിയിട്ട് ആ ക്ലച്ചിൻ്റെ കേബിളും മാറ്റാം. അപ്പോൾ വണ്ടി അപ്പം തന്നെ വണ്ടി ഓടിക്കാൻ നല്ലൊരു സ്മൂത്തായിരിക്കും. ആ രീതിയിൽ ഉപയോഗിക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ നമ്മളിപ്പോൾ ബാക്ക് വീല് നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് അഴിച്ച് നിർത്തിയേക്കണം. അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാണ് എന്തെങ്കിലും റീസെറ്റ് ചെയ്യുള്ളൂ. പിന്നെ കോൺസെപ്റ്റിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് സെൻറ്റർ ഹാൻഡിൽ ബെയറിങ്ങിൻ്റെ ഭാഗത്ത് ഇവിടെ തന്നെയാണ്. തൽക്കാലം നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സർവീസ് നമുക്കത് അഴിച്ച് മാറ്റാം. ഏകദേശം ഒരു ആയിരം രൂപ താഴെ നമുക്ക് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ തൽക്കാലം നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. പാർട്സിൻ്റെയും ലേബർ ചാർജൊക്കെ കൂടി വരുമ്പോൾ ഏകദേശം നമുക്കൊരു തൊള്ളായിരം രൂപ എണ്ണൂ ആ ഏകദേശം ആ റേഞ്ചാണ് തന്നെ നമുക്കത് മാറ്റി വരുമ്പോഴേ. അപ്പോൾ ആദ്യ സ്റ്റെപ്പ് എന്ന രീതിയിൽ നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കാം. എന്നിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ മൊത്തത്തിലുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ എഞ്ചിൻ ഓയിലൊക്കെ നമ്മൾ പെൻഡിങ് നിർത്തിയായിരുന്നേ. അപ്പോൾ ഓയിലും ഓയിൽ ഫിൽറ്ററും കൂടി ഞാനത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടണേ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ. കാരണം റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ പരമാവധി വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കൊരു അഞ്ചര ആറ് മണിക്ക് ആകും തീരുമ്പോഴത്തേക്ക് കേട്ടോ, വർക്ക് കംപ്ലീറ്റ് ആയി വരുമ്പോഴത്തേക്ക്. ഓക്കെ.